ഇപ്പോഴും അക്സെപ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അവരെ വെറുപ്പിക്കാൻ പോകുന്നില്ല. എന്നൊരു കാലത്ത് അക്സെപ്റ്റേഷൻ കിട്ടും എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ആഷിയുടെ ഉമ്മ ഈ അടുത്ത് ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ പ്രശ്നമാക്കിയിട്ട്.
ആ ആ
അതിലിങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്.
അത് ഞാൻ ആ ഉമ്മാനെ ഫീലിങ്സ് ആയിട്ട് മാത്രമേ കാണുള്ളൂ. കാരണം അത് ആ ഉമ്മാനെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ പറയുള്ളൂ, അത്രയേ ഉള്ളൂ. ഞാൻ അത് മാത്രമേ അങ്ങനെ വിചാരിച്ച് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഇതില്ല.
അതെ
കാരണം ഉമ്മാക്കും ഉമ്മാൻ്റെ മകൻ വലുതാണല്ലോ. അപ്പോൾ ഏതൊരാൾക്കും മാതാവ് മാതാവ് എന്ന് പറയുമ്പോൾ അതൊരു ഇത് തന്നെയല്ലേ.
അതെ അതെ.
അപ്പോൾ എന്തായാലും അത് ദൈവത്തിനേക്ക് വിട്ടുകൊടുക്കും.
ഉം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പം വേറെ ആളുടെ പേര് പറയുന്നില്ല, ഗൾഫിലെങ്ങാണ്ട് ഇരുന്നിട്ട് നിരന്തരം ജാസി എങ്ങനെ വീഡിയോ ചെയ്യുന്നില്ല, അതിപ്പോ നിർത്തിയോ, സ്റ്റോപ്പ് ചെയ്തോ?
ആ ട്രോൾ. ആ ആ ഇപ്പൊ എന്നെ ഏകദേശം അയാൾ ട്രോളാറില്ല. ഇപ്പോൾ ട്രോള് കുറച്ച് കുറവാണ്. പിന്നെ ഞാനിപ്പോൾ ഓൾറെഡി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുറേ എന്നെ ട്രോളുന്ന കുറേ ആൾക്കാർക്കെതിരെ.
ഉം.
അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ദുബായിൽ 2-3 ആൾക്കാരുണ്ട്. അവർക്കുള്ള കേസ് അവർ നാട്ടിൽ വന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഒന്നെങ്കിൽ ലുക്ക് ഔട്ട് നോട്ടീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഉള്ളത് ചെയ്യുന്നുണ്ട്. അതിന് കാര്യങ്ങൾ വക്കീൽ മൂവ് ചെയ്യുന്നുണ്ട്.
അപ്പൊ കാലങ്ങൾ കഴിയുന്തോറും ഈ ബാഡ് കമന്റ് ഇട്ടവരൊക്കെ ജാസി അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
കാരണം എനിക്ക് കമന്റ്സ് ഇടുന്ന ആൾക്കാരൊക്കെ പിന്നീട് വന്ന് പറയാറുണ്ട്, എന്താ ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്, ബാഡ് കമന്റ്.